നമസ്കാരം സുഹൃത്തുക്കളെ, ടെയിൽസ് റൂമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നിശബ്ദത എന്ന കലയെക്കുറിച്ചാണ്. ചിലരുടെ ചുറ്റും എപ്പോഴും ഒരു അത്ഭുതകരമായ ശാന്തത നിറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാം. ചില ആളുകൾ അധികം സംസാരിക്കില്ല, പക്ഷെ അവരുടെ വാക്കുകൾക്ക് ഒരു ഭാരം നമുക്ക് അനുഭവപ്പെടും. അവർ മനസ്സിലാക്കിയിരിക്കുന്നത് എന്താണ്? ശബ്ദം എല്ലായ്പ്പോഴും ഒരു ശക്തിയല്ല, ചിലപ്പോൾ മൗനമാണ് യഥാർത്ഥമായ ശക്തി. സ്റ്റോയിസ്റ്റിക് തത്വചിന്ത പറയുന്നത് പോലെ മിണ്ടാതിരിക്കുക എന്നത് ഒരു പിന്മാറ്റമല്ല, അത് ബോധപൂർവമായൊരു നിയന്ത്രണമാണ്. ഒരു യോദ്ധാവിൻ്റെ തന്ത്രം പോലെ എപ്പോഴും ആക്രമിക്കണം, എപ്പോൾ ശാന്തമായി കാത്തിരിക്കണം എന്ന് തിരിച്ചറിയുന്നൊരു ബുദ്ധിയാണിത്. ഇന്നത്തെ വീഡിയോയിൽ മൗനത്തിന്റെ മറഞ്ഞിരിക്കുന്ന ശക്തിയെക്കുറിച്ചും അത് നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ പരിവർത്തനം ചെയ്യുമെന്നും നിങ്ങൾ കണ്ടെത്തും. എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത് പലപ്പോഴും സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്വാധീനം ചെലുത്തുന്നത്? നമ്മൾ ഉടനെ തന്നെ അത് കണ്ടെത്തും. മൗനം നിങ്ങളുടെ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുവാൻ എങ്ങനെ സഹായിക്കുമെന്നും വൈകാരിക നിയന്ത്രണം എങ്ങനെ സാധ്യമാകുമെന്നും സംഘർഷങ്ങളെ എങ്ങനെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നും നിങ്ങൾ പഠിക്കും. ഈ ശക്തി ഒരിക്കലും നിശബ്ദനാവുന്നതിനോ നിഷ്ക്രിയനാകുന്നതിനോ ഉള്ളതല്ല. ഇത് തന്ത്രപരമായ മൗനം എന്ന കലയിൽ പ്രാവീണ്യം നേടുന്നതിനെക്കുറിച്ചാണ്. എപ്പോൾ ആക്രമിക്കണം, എപ്പോൾ പിൻവലിക്കണം എന്നറിയുന്ന ഒരു വിദഗ്ധനായ കായിക താരത്തെ പോലെ ഇതിനെ കണക്കാക്കുക. നിങ്ങളുടെ വാക്കുകൾ നിങ്ങളുടെ പ്രഹരങ്ങളാകുമ്പോൾ നിങ്ങളുടെ മൗനം നിങ്ങളുടെ നിലപാടാകുന്നു. എപ്പോൾ നിശബ്ദനായിരിക്കുമെന്ന് പഠിക്കുന്നതിലൂടെ നിങ്ങൾ നിങ്ങളുടെ ശബ്ദത്തെ കുറയ്ക്കുകയല്ല, മറിച്ച് നിങ്ങൾ സംസാരിക്കുവാൻ തിരഞ്ഞെടുക്കുമ്പോൾ അതിന്റെ സ്വാധീനം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മൗനം എന്നത് വെറുതെ സംസാരിക്കാതിരിക്കുന്നത് മാത്രമല്ല, വ്യക്തിഗത വളർച്ചയ്ക്കും സ്വാധീനത്തിനും ഉള്ള ശക്തമായ ഒരു ഉപകരണമാണ്. ഒരു സംഭാഷണത്തിലെ ഒരു ചെറിയ നിശബ്ദത പോലും മൊത്തത്തിലുള്ള ചലനാത്മകതയെ എങ്ങനെ മാറ്റുമെന്നും, അല്ലെങ്കിൽ ഒരു നിമിഷത്തെ ശാന്തമായ പ്രതിഫലനം വിപ്ലവകരമായ ഉൾക്കാഴ്ചകളിലേക്ക് എങ്ങനെ നയിക്കുമെന്നും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകാം. നിങ്ങളുടെ ബന്ധങ്ങളെ പരിവർത്തനം ചെയ്യാനും വൈകാരിക ബുദ്ധി വർദ്ധിപ്പിക്കുവാനും തീരുമാനമെടുക്കുവാനുള്ള കഴിവുകൾ മെച്ചപ്പെടുത്തുവാനും കഴിയുന്ന ഈ മറഞ്ഞിരിക്കുന്ന സൂപ്പർ പവർ തുറന്നുവിടാൻ നിങ്ങൾ തയ്യാറാണോ? മൗനം പരമോന്നതമായി വാഴുന്ന പന്ത്രണ്ട് നിർണായകപരമായ സാഹചര്യങ്ങളിലേക്ക് നമുക്കിന്ന് കടക്കാം. ഒന്നാമതായുള്ളൊരു സാഹചര്യം കോപമുണ്ടാകുന്ന സാഹചര്യങ്ങളാണ്. കോപം കാരണം പിന്നീട് ഖേദിക്കേണ്ടി വരുന്ന കാര്യങ്ങൾ നിങ്ങൾ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്? കോപത്തെ നേരിടുമ്പം സ്റ്റോയിസിസം എന്നത് ഒരു ശക്തമായ ഒരു ബദൽ വാഗ്ദാനം ചെയ്യുന്ന ഒരു ടെക്നിക്കാണ്. എന്താണ് ഈ സ്റ്റോയിസിസം? സ്റ്റോയിസിസം എന്നാൽ പുരാതന ഗ്രീസിൽ ഉടലെടുത്ത ഒരു തത്വചിന്ത രീതിയാണ്. ഇതിനെ നമ്മൾ മലയാളത്തിൽ ആത്മസംയമനം എന്നൊക്കെയാണ് പറയുന്നത്. അതായത് സ്വന്തമായ ഒരു യുക്തി ഉപയോഗിച്ചുള്ള ജീവിതം അല്ലെങ്കിൽ വികാരങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ് എന്നിവയ്ക്കൊക്കെ കൂടുതൽ പ്രാധാന്യം നൽകി ജീവിക്കുന്നൊരു ജീവിത രീതിയാണിത്. ഇത് വികാരങ്ങളെ അടിച്ചമർത്തുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് അവയെ നിയന്ത്രിക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. ദേഷ്യമുയരുമ്പം ഒരു നിമിഷം നിശബ്ദമാവുക. ഈ നിശബ്ദതയുടെ നിമിഷം ചിന്തിക്കാത്ത പ്രതികരണത്തെയും ബുദ്ധിപൂർവമായ മറുപടിയെയും വേർതിരിക്കുന്നു. മൗനം തിരഞ്ഞെടുക്കുന്നതിലൂടെ നിങ്ങൾ നിഷ്ക്രിയനാവുകയല്ല, മറിച്ച് നിങ്ങൾ സാഹചര്യം സജീവമായി രൂപപ്പെടുത്തുകയാണ്. നിങ്ങൾ വൈകാരിക ബുദ്ധിയും ആത്മനിയന്ത്രണവും പ്രകടിപ്പിക്കുന്നു. അത് ആദരവ് കൽപ്പിക്കുകയും സ്വാധീനം ചെലുത്തുകയും ചെയ്യുന്ന ഗുണങ്ങളാണ്. രണ്ടാമതായിട്ടുള്ളൊരു സാഹചര്യം കള്ള ആരോപണങ്ങളെ നേരിടുമ്പോഴാണ്.
നമ്മളുടെ ഭാഗത്തുനിന്ന് തെറ്റുകളൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ നമുക്കെതിരെ ആരെങ്കിലും ഒരു കള്ള ആരോപണം നമുക്ക് ചുമത്തുകയാണെങ്കിൽ ഉടൻ പ്രതിരോധിക്കാനാണ് നമ്മളുടെ പ്രേരണ വരിക. എന്നാൽ മൗനം നിങ്ങളുടെ ഏറ്റവും ശക്തമായ ഒരു പ്രതിരോധമായാലോ? സത്യം കാലക്രമേണ സ്വയം വെളിപ്പെടുത്തുമെന്ന് സ്റ്റോയിസിസം നമ്മെ പഠിപ്പിക്കുന്നു. മൗനം പാലിക്കുന്നതിലൂടെ നിങ്ങൾ കുറ്റം സമ്മതിക്കുന്നില്ല, മറിച്ച് നിങ്ങളുടെ സത്യസന്ധതയിലുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിക്കലാണ്. ഈ ശാന്തമായ മൗനം ഉടനടിയുള്ള പ്രതിരോധത്തേക്കാൾ ശക്തമാവും. ഇത് സ്വഭാവഗുണം കാണിക്കുകയും പലപ്പോഴും മറ്റുള്ളവരുടെ ആരോപണങ്ങളെ സാധൂകരിക്കുന്നതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. അടുത്തതായിട്ട് അപമാനങ്ങൾ കേൾക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സാഹചര്യമാണ്. അപമാനങ്ങൾ എന്തിനാണ് ഇത്രയധികം വിഷമിപ്പിക്കുന്നത് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? വാക്കാലുള്ള ആക്രമണങ്ങൾ നേരിടുമ്പോൾ സ്റ്റോയിസിസം ശക്തമായ ഒരു പ്രതിവിധി വാഗ്ദാനം ചെയ്യുന്നു. മൗനം. പ്രതികരിക്കാനുള്ള നിങ്ങളുടെ പ്രേരണയെ നിങ്ങളുടെ മൗനം കൊണ്ട് നേരിടുക. നിശബ്ദനായിരിക്കുന്നതിലൂടെ നിങ്ങൾ ദുർബലനാകുന്നില്ല, നിങ്ങൾ അചഞ്ചലമായ ആന്തരിക ശക്തി പ്രകടിപ്പിക്കുകയാണ്. ഈ മൗനം അപമാനിക്കുന്നയാളെ നിരായുധനാക്കുന്നു, അവരെ പലപ്പോഴും ആശയക്കുഴപ്പത്തിലാക്കുകയോ അസ്വസ്ഥരാക്കുകയോ ചെയ്യുന്നു. അപമാനങ്ങളെ നേരിടുമ്പോഴുള്ള നിങ്ങളുടെ മൗനം നിങ്ങൾ എളുപ്പത്തിൽ പ്രകോപിതനാകുന്നില്ലെന്നും നിസ്സാരമായ കലഹങ്ങളെക്കാൾ ആന്തരിക സമാധാനത്തിന് നിങ്ങൾ വില നൽകുന്നുവെന്നും കാണിക്കുന്നു. അടുത്തതായുള്ളത് വാദപ്രതിവാദങ്ങളിലും സംഘർഷങ്ങളിലും പെടുന്ന സാഹചര്യങ്ങളാണ്. വൈകാരികമായ വാദപ്രതിവാദങ്ങൾ യഥാർത്ഥത്തിൽ എത്ര തവണ പരിഹാരങ്ങളിലേക്ക് നയിച്ചിട്ടുണ്ട്? വിയോജിപ്പിനിടയിൽ തന്ത്രപരമായ മൗനം എന്ന ബദൽ സ്റ്റോയിസിസം നിർദ്ദേശിക്കുന്നു. ഉടൻ മറുപടി നൽകുന്നതിന് പകരം ഒരു നിമിഷം നിശബ്ദനാകുവാൻ ശ്രമിക്കുക. ഈ നിശബ്ദത നിങ്ങളുടെ നിലപാട് ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് മനസ്സിലാക്കുവാനായി ഇടം സൃഷ്ടിക്കുന്നതിനെക്കുറിച്ചാണ്. ഈ ശാന്തമായ നിമിഷം മറ്റേ വ്യക്തിയുടെ കാഴ്ചപ്പാട് ശ്രദ്ധയോടെ കേൾക്കുവാൻ ശ്രമിക്കുക. സംഘർഷങ്ങളിലെ ലക്ഷ്യം വിജയിക്കുക എന്നതല്ല, മറിച്ച് മികച്ച പരിഹാരം കണ്ടെത്തുക എന്നതാണ്. ചിലപ്പോൾ മൗനം അതിലേക്കുള്ള ആദ്യ പടിയാണ്. അടുത്തതായുള്ളത് വ്യക്തിഗത പുരോഗതി പിന്തുടരുമ്പോഴാണ്. വ്യക്തിഗത വികസനത്തിന് മൗനം എങ്ങനെ ഒരു ഉത്തേജകമാകും എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും പരിഗണിച്ചിട്ടുണ്ടോ? ശാന്തമായ ആന്തരിക ചിന്തയുടെ ശക്തിയെ സ്റ്റോയിസിസം ഊന്നിപ്പറയുന്നു. ശബ്ദങ്ങളും ശ്രദ്ധാശൈഥില്യങ്ങളും നിറഞ്ഞ ഒരു ലോകത്ത് മനഃപൂർവമായ മൗനം വിപ്ലവകരമാണ്. നിങ്ങളുടെ പ്രവർത്തനങ്ങളെയും ചിന്തകളെയും ലക്ഷ്യങ്ങളെയും കുറിച്ച് ചിന്തിക്കാൻ ഈ മൗനം ഉപയോഗിക്കുക. മൗനം പതിവായി പരിശീലിക്കുന്നതിലൂടെ നിങ്ങൾ ബാഹ്യമായ സംസാരത്തെ ഒഴിവാക്കുക മാത്രമല്ല, നിങ്ങളുടെ ആന്തരിക വിവേകത്തിന് ട്യൂൺ ചെയ്യുകയുമാണ് ചെയ്യുന്നത്. അടുത്തതായുള്ളത് ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരു തീരുമാനങ്ങൾ എടുക്കുമ്പോഴാണ്. നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്ന നിമിഷങ്ങളിൽ ഉടൻ പ്രതികരിക്കാൻ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സമ്മർദ്ദം തോന്നിയിട്ടുണ്ടോ? പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ നേരിടുമ്പോൾ ചിന്താമഗ്നമായ മൗനത്തിന്റെ ശക്തിയെക്കുറിച്ച് സ്റ്റോയിസിസം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ശാന്തമായ ഈ ഒരു നിമിഷം എടുക്കുക. ഇത് താമസിപ്പിക്കലല്ല, മറിച്ച് തന്ത്രപരമായ ചിന്തയാണ്.
നിങ്ങളുടെ ഓപ്ഷനുകൾ ശ്രദ്ധാപൂർവം തൂക്കിനോക്കുവാനും സാധ്യതയുള്ള ഫലങ്ങൾ പരിഗണിക്കുവാനും നിങ്ങളുടെ മൂല്യങ്ങളുമായി നിങ്ങൾക്ക് തിരഞ്ഞെടുപ്പ് യോജിപ്പിക്കുവാനും ഈ മൗനം ഉപയോഗിക്കുക. തീരുമാനിക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിശബ്ദമാവുന്നതിലൂടെ നിങ്ങൾ തിടുക്കത്തിലുള്ള വിധിന്യായങ്ങൾ ഒഴിവാക്കുക മാത്രമല്ല, വിവേകം വളർത്തുകയുമാണ്. നിങ്ങളുടെ ചിന്തയുടെ ഗുണനിലവാരം പലപ്പോഴും നിങ്ങളുടെ തീരുമാനങ്ങളുടെ ഗുണനിലവാരത്തെ പ്രതിഫലിപ്പിക്കുന്നു. മികച്ച ചിന്ത പലപ്പോഴും മൗനത്തിലാണ് സംഭവിക്കുന്നത്. അടുത്തതായുള്ളത് മറ്റൊരാളുടെ വാക്കുകളെ നമ്മൾ ശ്രദ്ധിക്കുമ്പോഴാണ്. മറ്റൊരാൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും എന്ന് നമ്മൾ തന്നെ ആസൂത്രണം ചെയ്യാറുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? യഥാർത്ഥ ശ്രദ്ധയ്ക്കുള്ളൊരു ഉപകരണമായി മൗനം സ്വീകരിക്കുവാൻ സ്റ്റോയിസിസം നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ ഉടൻ മറുപടി നൽകാതെ അവരെ ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. ഈ മൗനം നിഷ്ക്രിയമല്ല, ഇത് ആദരവിൻ്റെയും ഇടപെടലിൻ്റെയും സജീവമായ ഒരു രൂപമാണ്. നിശബ്ദനായി പൂർണ്ണമായി സന്നിഹിതനായിരിക്കുന്നതിലൂടെ നിങ്ങൾ പുതിയ കാഴ്ചപ്പാടുകളിലേക്കും ആഴത്തിലുള്ള ധാരണയിലേക്കും സ്വയം തുറക്കുന്നു. ഓർക്കുക, സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾ പഠിക്കുന്നത് കേൾക്കുന്നതിലൂടെയുള്ള മൗനത്തിലാണ്. നിങ്ങളുടെ മൗനം മറ്റുള്ളവരിൽ എന്ത് സ്വാധീനമാണ് ചെലുത്തുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ മൗനത്തിന്റെ ആദരവ് കൽപ്പിക്കുവാനും ആകാംക്ഷ സൃഷ്ടിക്കുവാനും സംഭാഷണത്തിന്റെ ചലനാത്മകതയെ മാറ്റുവാനും കഴിയും. നിങ്ങൾ വാക്കുകൾ കൊണ്ട് ഓരോ നിമിഷവും നിറയ്ക്കാതിരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് പ്രതിഫലനം നടത്തുവാനും അവരുടെ സ്വന്തം ധാരണകളെ ചോദ്യം ചെയ്യുവാനും പറഞ്ഞ കാര്യങ്ങളെ ശരിക്കും കേൾക്കുവാനും നിങ്ങൾ ഇടം നൽകുന്നു. മൗനത്തിന്റെ കലയിൽ പ്രാവീണ്യം നേടുന്നതിലൂടെ നിങ്ങൾ ആശയവിനിമയം നടത്തുന്ന രീതി മാത്രമല്ല മാറുന്നത്, മറ്റുള്ളവർ നിങ്ങളെ എങ്ങനെ കാണുന്നു എന്നതിലും പരിവർത്തനം വരുത്തുന്നു. നിങ്ങൾ കൊടുങ്കാറ്റിലെ ശാന്തതയായി, കുഴപ്പങ്ങളിലെ വിവേകത്തിന്റെ ശബ്ദമായി, ചിന്ത ചിന്താനീയമായ ഉൾക്കാഴ്ചകൾക്കായി ആളുകളെ തിരയുന്ന വ്യക്തിയായി മാറുന്നു. ഈ സ്റ്റോയിസിക് സൂപ്പർ പവറിനെ സ്ഥിരമായി ഉപയോഗപ്പെടുത്തുവാൻ നിങ്ങൾ നിങ്ങളുടെ ആന്തരിക ശക്തി വളർത്തേണ്ടതുണ്ട്. നിശബ്ദത നമ്മെ ശക്തരാക്കും, കാരണം അതിൽ സ്വയം നിയന്ത്രണം അടങ്ങിയിരിക്കുന്നു. മിണ്ടാതിരിക്കുക എന്നത് ഭയമല്ല, അത് ഒരു ബോധമാണ്. Speak only when your words are more beautiful than silence. ഈ വാക്കുകൾ ജീവിത മന്ത്രമായി സ്വീകരിക്കൂ. ഒരിക്കൽ നിങ്ങൾ നിശബ്ദതയിൽ മികവുറ്റവനാകുമ്പോൾ ആരും നിങ്ങളുടെ മനസ്സിനെ ഉലയ്ക്കുവാൻ കഴിയുകയില്ല. നിങ്ങൾ ശാന്തനായാൽ ജീവിതം തന്നെ സമാധാനപരമായി മാറിക്കൊള്ളും.